കണ്ണൂർ ജില്ലയിലെ പ്രമുഖമായ ഒരു ക്യാമ്പസിലെ ഗവേഷണ വിദ്യാർത്ഥിനിയെ സ്വന്തം ഓഫീസിൽ വെച്ചും തുടർന്ന് ഹോട്ടൽ മുറിയിലെത്തിച്ചും ബലാത്സംഗം ചെയ്ത പ്രൊഫസർ അറസ്റ്റിലായിരിക്കുന്നു. വടകര കുറ്റ്യാടി സ്വദേശി KK കുഞ്ഞഹമ്മദിനെയാണ് ധർമ്മടം പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്ത് ജയിലിലടച്ചു. 2024 മാർച്ച് 7, 8, 14 3 തീയതികളിലായി പ്രലോഭിപ്പിച്ചും നിർബന്ധിച്ചും ഭീഷണിപ്പെടുത്തിയും ബലാത്സംഗം ചെയ്തു എന്നാണ് ഈ വിദ്യാർത്ഥിനിയുടെ പരാതി. അതിജീവിത നേരിട്ട് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. ബലാത്സംഗം ഉൾപ്പെടെയുള്ള 354A, 376 2F, 376C, 506 വകുപ്പുകൾ പ്രകാരമാണ് പ്രൊഫസർക്കെതിരെ ധർമ്മടം പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഇയാൾ ഇതുപോലെ തന്നെ ഒരുപാട് വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചതായിട്ടാണ് വിവരം. ഇതേക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്ഥിരമായി ഇയാൾ ഇവരെയൊക്കെ കയ്യിലെടുക്കുന്നത് ജോലി വാഗ്ദാനം ചെയ്തും പല ഹോട്ടലിൽ എത്തിച്ച് ഇവരെ ഉപയോഗിക്കുകയാണ് പതിവ്. അധികവും വിവാഹം കഴിഞ്ഞ സ്ത്രീകളെയാണ് ചൂഷണം ചെയ്യുന്നത് എന്നതാണ് മറ്റൊരു വിവരം. മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്യാമ്പസിലാണ് കേരളത്തെ നടുക്കുന്ന ഒരു വിഷയം വന്നിരിക്കുന്നത്. കോഴിക്കോട് ചോപ്പാലിലെ ഹോട്ടലിലിരുന്ന് ആഹാരം കഴിക്കുമ്പോഴാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. കുഞ്ഞിപ്പള്ളിയിലായിരുന്നു ഇയാൾ അറസ്റ്റ് ചെയ്തപ്പോൾ താമസിച്ചത്. ധർമ്മടത്ത് വീടെടുത്ത് ആ വീട്ടിലേക്കാണ് വിദ്യാർത്ഥിനികളെ വിളിച്ചു വരുത്തുന്നത് എന്നാണ് വിവരങ്ങൾ. എന്തായാലും ഇത് യാദൃശ്ചികം എന്ന് പറയട്ടെ, മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ നിന്ന് തന്നെ മറ്റൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. SDPI പ്രവർത്തകർ സദാചാര പോലീസ് ചമഞ്ഞ് ഒരു പെൺകുട്ടി, ഒരു യുവതി, 40 വയസ്സുള്ള ഒരു യുവതി ആൺ സുഹൃത്തിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ ഇടപെടുകയും അതേ തുടർന്ന് വാക്കുതർക്കം ഉണ്ടാവുകയും നാണക്കേടിനെ ഭയന്ന് ഈ യുവതി ആത്മഹത്യ ചെയ്യുകയും ചെയ്ത ഒരു സംഭവം ഇന്ന് രാവിലെ Karma News റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതും യാദൃശികമായി അതേ മണ്ഡലത്തിൽ തന്നെയാണ്. ശരിക്കും ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ മണ്ഡലം കേന്ദ്രീകരിച്ച് നടക്കുമ്പോൾ ഈ ഒരു വിഷയത്തിൽ സർക്കാർ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത് ആവശ്യമാണ് എന്ന അഭിപ്രായങ്ങൾ ഉയർന്നു. എന്തായാലും SDPI പ്രവർത്തകരുടെ ഈ വിഷയത്തിൽ ശരിക്കും നടപടി എടുക്കണമെന്നും അതുപോലെ തന്നെ എന്താണ് സംഭവിച്ചത് എന്ന് അന്വേഷിക്കണമെന്നുമുള്ള നീക്കങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. അതുപോലെ തന്നെ ഈ സംഭവം നടക്കുന്നതും ധർമ്മടത്ത് ആണ്, അതും മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, സംസ്ഥാന സർക്കാർ വളരെയധികം ജാഗ്രത പുലർത്തുകയാണ്. ഇവിടെ ധാർമ്മികമായ ഒരു സംഗതിയുണ്ട്. അതായത് സ്കൂളുകളിലും കോളേജുകളിലും ആൺ അധ്യാപകരാണോ അല്ലെങ്കിൽ സ്ത്രീ അധ്യാപകരാണോ എന്നതൊന്നും നോക്കാതെയാണ് നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ബന്ധുക്കളെ ഒക്കെ കോളേജുകളിലും അതുപോലെ സ്കൂളുകളിലുമൊക്കെ പഠിപ്പിക്കാൻ ധൈര്യത്തോടെ അയക്കുന്നത്. പക്ഷേ നമ്മുടെ കുട്ടികളെ ഈ രീതിയിൽ ചൂഷണം ചെയ്യുന്ന അധ്യാപകരാണ് അവിടെ ഉള്ളത് എങ്കിൽ എങ്ങനെയാണ് വിശ്വസിച്ച് നമ്മുടെ നാട്ടിൽ ഇതുപോലെ നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ സ്കൂളുകളിലേക്കും കോളേജുകളിലേക്കും അയക്കുക എന്നുള്ള ഒരു ധാർമ്മിക വിഷയവും ഇതിൽ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതിൽ ധാർമ്മികത ഉള്ളത് കൊണ്ട് തന്നെ ഇത് സംസ്ഥാന സർക്കാർ വളരെ ഗുരുതരമായി ഈ വിഷയം പരിഗണിക്കണം എന്ന ആവശ്യവും ഇപ്പോൾ പൊതുസമൂഹത്തിൽ ശക്തമാവുകയാണ്.
ഒരു സമൂഹത്തെ സംസ്കാര സമ്പന്നരാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് അധ്യാപകരാണ്. അതുകൊണ്ട് തന്നെ അധ്യാപകരുടെ ഭാഗത്തു നിന്ന് ഇത്തരം സംസ്കാരശൂന്യമായ പെരുമാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ സമൂഹത്തിലെ അടുത്ത തലമുറയുടെ ഭാവി എന്ത് എന്ന കാര്യത്തിൽ ആശങ്കകൾ അധികരിക്കുകയാണ്.
News desk Karma News.